സിനിമയിലും സീരിയലുകളിലും തന്റേതായ സ്ഥാനം നേടിയ നടൻ ആണ് ദിലീപ് ശങ്കർ. ഫ്ലവേഴ്സ് ടിവിയിലെ panchagni പരമ്പരയിൽ ആണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സീരിയൽ ലൊക്കേഷനിലേക്ക് 5 ദിവസം മുൻപേ ആണ് dileep എത്തുന്നത്. എറണാകുളത്തുനിന്നും ഷൂട്ടിങ്ങിനു വേണ്ടിയാണ് dileep തിരുവനന്തപുരത്തേക്ക് എത്തിയതും. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ 2 ദിവസം ബ്രേക്ക്. ഇതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. താമസിച്ച ഹോട്ടലിലെ കട്ടിലിൽ മരിച്ച നിലയിലാണ് മൃതദേഹം. ഏറെക്കാലമായി ചികിത്സയിൽ ആയിരുന്നു dileep. രോഗാവസ്ഥ മാനസികമായി തളർത്തിയിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, ഇടയ്ക്ക് വച്ച് ചികിത്സ താരം മുടക്കിയെന്നും പ്രിയപ്പെട്ടവർ പറയുന്നു. ആരോഗ്യം ശ്രദ്ധിക്കണം എന്ന് തങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്നുവെന്നും അവസാന ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിപ്പോയ ശേഷം ഫോൺ അദ്ദേഹം അറ്റൻഡ് ചെയ്തില്ലെന്നും താരങ്ങൾ പറഞ്ഞു. ഇടയ്ക്ക് ഫോൺ എടുക്കാതിരിക്കുന്ന പതിവുള്ള കൊണ്ട് ആദ്യം അധികം ശ്രദ്ധിച്ചില്ല. എന്നാൽ പിന്നീട് ലൊക്കേഷനിൽ നിന്നും ഹോട്ടലിൽ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ ദിലീപിനെ കണ്ടെത്തുന്നത്. MBBS പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന dileep അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് തിരിയുന്നതും. ഡോക്ടർ ആകേണ്ട ആളല്ല താൻ എന്ന് ബോധ്യമായ ശേഷം MSc complete ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലും എല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം. പ്രേക്ഷകന്റെ വീട്ടിലെ ഒരംഗം ആയിട്ടാണ് തന്നെ ആളുകൾ കാണുന്നത് എന്നും dileep മുൻപൊരിക്കൽ മനസ്സ് തുറന്നിരുന്നു. ഇനിയും ഒരുപാട് വേഷങ്ങൾ ചെയ്യണം എന്നാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് dileep പറയുക. അടുത്തിടെ നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരം അദ്ദേഹം നേടിയിരുന്നു. ഭക്തിയിലൂടെ തന്റെ പല ദുസ്വഭാവങ്ങളും മാറി കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആയ കഥയും dileep പറഞ്ഞിരുന്നു. മദ്യപാനം അടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും ഭക്തി ഉള്ളിൽ നിന്ന് വന്നതോടെ മദ്യപാനം അടക്കമുള്ള എന്റെ എല്ലാ ദുശീലങ്ങളും മാറുകയായിരുന്നു എന്നാണ് dileep പറഞ്ഞിട്ടുള്ളത്. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളാണ് ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന ready to cook chapati business ആണ് നടത്തുന്നത്. അതിനു പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യും എന്നും dileep പറഞ്ഞിരുന്നു. amma ariyathe sundari സീരിയലുകളിൽ ശക്തമായ വേഷത്തിലാണ് dileep എത്തിയത്.